Hi hello welcome back to my channel. എന്തെല്ലാന്ന് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കാരമൽ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് പായസം തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒരു അരക്കപ്പിൽ കുറച്ച് കുറവായിട്ട് പഞ്ചസാര എടുക്കുന്നുണ്ട്. അത് കാരമലൈസ് ആവാൻ വേണ്ടിയിട്ട് വെക്കാനാണ്. ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ സമയമൊന്നും നമ്മൾ ഇളക്കേണ്ട. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വരുമ്പം ജസ്റ്റ് കയ്യിലോണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സൈഡൊക്കെ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കളറ് മാറാൻ വേണ്ടിയിട്ട് വെക്കണം. നല്ലോണം ഡാർക്ക് കളറാവാൻ വേണ്ടിയിട്ട് വെക്കണ്ട. അപ്പോൾ പിന്നെ കരിഞ്ഞ ആ ഒരു ചൊയ പായസത്തിലുണ്ടാകുവേ. അതുകൊണ്ട് കുറച്ച് ലൈറ്റ് ബ്രൗണായി കളറായി വരുമ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ഞാനൊരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കളറാവുമ്പോൾ ഞാൻ ഇതാ പാലൊഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ പാലൊഴിക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പൊങ്ങിയിട്ടൊക്കെ കുമിളകൾ പോലെയെല്ലാം ആയിട്ട് കട്ട പിടിച്ച പോലെയെല്ലാം ഉണ്ടാകും. പക്ഷേ പേടിക്കണ്ട, അത് പാല് തിളക്കുന്നതിനനുസരിച്ചിട്ട് അത് നല്ലോണം മെൽട്ടായി വന്നോളുവേ. അപ്പോൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരം നോക്കിയിട്ട് കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളം മധുരം ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കാരമലൈസ് ആകുന്ന പഞ്ചാര ഇടുന്നത് കൊണ്ട് തന്നെ കുറച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പാൽപ്പൊടിയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസത്തിന് നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടുവേ. അപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് റോസ്റ്റഡ് വേർമിസെല്ലിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് ഇല്ലെങ്കിൽ കുറച്ച് വറുത്തെടുത്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ആവശ്യം നോക്കിയിട്ട് ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ സേമിയ ഒന്ന് വെന്ത് കിട്ടുകയേ ചെയ്യണ്ടൂ. ആ ഒരു സമയം നമുക്ക് നല്ലോണം ഒന്ന് നമ്മളെ പായസം കുറുകി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് മുതലേ തയ്യാറാക്കി വരുന്ന ഒരു പായസമാണ് ഈ ഒരു സേമിയ പായസം. അതൊന്ന് ഞാൻ മോഡിഫൈ ചെയ്തെടുത്തിട്ട് തയ്യാറാക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ നെയ്യിൽ കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും വേണമെങ്കിൽ പിസ്തയും ഒക്കെ നമുക്കൊന്ന് നെയ്യിലൊന്ന് പൊട്ടിച്ചിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ മുന്തിരിയും അണ്ടിപ്പരിപ്പുമാണ് ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പായസത്തിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലോണം സേമിയ വെന്ത് വെന്ത് കിട്ടിയാൽ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. എനിക്ക് കുറച്ചും കൂടി പായസം നല്ലോണം കുറുകിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഇനി പായസം വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.